ഹലോ ഓൾ, അപ്പൊ നമ്മൾ ഇന്ന് നല്ലൊരു സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാൻ പോണ കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ കുറേ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അടുക്കളത്തോട്ടം. ഇന്ന് നമ്മുടെ അടുക്കളത്തോട്ടമാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇന്ന് നമ്മളുടെ അടുക്കളത്തോട്ടത്തിലുള്ള കുറെ സാധനങ്ങൾ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ വേനൽക്കാലമൊക്കെ ആയിട്ടുണ്ട്, നമ്മുടെ ചെടികളൊക്കെ ഉണങ്ങി പോകാൻ തുടങ്ങിയിട്ടുണ്ട്. നിറയെ കായൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ 2 ദിവസം മാറി നിന്നപ്പോ എന്തായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം അങ്ങോട്ട് പഴുത്ത് ഉണങ്ങിയൊക്കെ പോകാൻ തുടങ്ങി. അപ്പൊ ക്യാമറമാൻ ഇന്നാണ് എനിക്ക് കിട്ടിയത്. എന്നാ ശരി ഒരു വീഡിയോ അങ്ങോട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഇതുണ്ടോ നമ്മുടെ വെണ്ടക്കായ ചെടികൾ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. വെണ്ടയ്ക്ക ചെടികളിലൊക്കെ കായ ഉണ്ടായിരുന്നു, എല്ലാം മൂത്തുപോയി. ഇതുണ്ട്, ഇതെല്ലാം മൂത്തുപോയി. മൂത്തുപോയ കായനെ കൊണ്ട് നമുക്കിനൊന്നും ചെയ്യാനില്ല. അപ്പൊ നമുക്ക് ഇന്ന് കുറെ തക്കാളി ഉണ്ട്, കുറെ തക്കാളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പിന്നെ ഒരു വീഡിയോ എടുത്തിട്ട് പറിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്താണ്. പക്ഷെ അതൊന്നും നടക്കണില്ല. പാത്തുക്കുട്ടി അച്ചുക്കുട്ടനും വന്ന് മുഴുവനും പറിച്ച് തിന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ കഷ്ടപ്പെട്ട് പിടിച്ചു നിർത്തിയിരിക്കുകയാണ്, ഒന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടെ. ഇതൊക്കെ നമുക്കൊരു സന്തോഷമല്ലേ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനങ്ങളൊക്കെ നമുക്ക് ഇത്രയൊക്കെ വിളവ് കിട്ടുമ്പോ ഇതൊക്കെ കാണുമ്പോ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ തക്കാളി. നല്ല തക്കാളിയാണ് കേട്ടോ, നല്ല പഴുത്തുണ്ടോ, നല്ല പഴുത്ത സൂപ്പർ തക്കാളികളാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല ഇവിടെ. നമ്മൾ വേനൽക്കാലമായിട്ടുണ്ടെങ്കിൽ കാശ് കൊടുത്ത് വേണം വെള്ളം വാങ്ങിച്ചൊഴിക്കാന്. നല്ലതൊക്കെ പഴുക്കാനായിട്ടുണ്ട്. അപ്പോ ഇത്രയും വെള്ളം വാങ്ങിച്ചൊഴിച്ചിട്ട് നമുക്ക് കൃഷി ചെയ്യല് അത്ര അത്ര നല്ല ഏർപ്പാടല്ല. അതുകൊണ്ട് നമുക്ക് വിചാരിച്ചു വേഗം അതിന്റെ വിളവൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് ചെടികൾ അങ്ങോട്ട് പറിച്ചു കളയാന്ന്. ഇവനെയാണ് നമുക്കിന്ന് വിളവെടുക്കാൻ പോകുന്നത്, കുമ്പളങ്ങ. കുമ്പളങ്ങനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് പടുവിത്ത് വീണിട്ടുണ്ടായ ഒരു ചെടിയാണ് കേട്ടോ. കുറേ ചെടികൾ വെച്ച് നോക്കി, പക്ഷെ എല്ലാ വിത്തും എലി വന്ന് തിന്നിട്ട് പോണ കാരണം ഒന്നും മുളയ്ക്കണില്ല. പക്ഷെ എങ്ങനെയോ ഒരുത്തൻ മാത്രം രക്ഷപ്പെട്ട് വന്നിട്ട് നമുക്ക് ഉണ്ടായ ചെടിയാണ്. ഈ ചെടീന്റെ കാര്യം എന്ന് പറഞ്ഞാലേ, ഇതൊരു മാവ് മരാണ്, നമ്മുടെ മൂച്ചിയാണ്. ആ മൂച്ചിന്റെ അതിലേക്ക് പടർത്തി വിട്ട് ഇപ്പൊ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ആയിട്ടുണ്ട്. മരം അങ്ങനെ ചാഞ്ഞു. ഇതിലൊക്കെ കണ്ടോ പൂ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇത് പൊട്ടി വീഴാനായി. ഈ ചെടി ഈ ഒരു മരത്തിന്റെ ഉള്ളിൽ തന്നെ ഒരു 15 കായുണ്ട് ഞാൻ എണ്ണിയപ്പോ. പിന്നെ ഇന്ന് ഇത് പറിച്ചിട്ട് നിങ്ങൾക്കൊരു വീട് കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാണ്. പറിക്കാൻ കത്രിക എടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പാ, അപ്പൊ നമ്മൾ ഫസ്റ്റത്തെ പറിക്കാൻ പോവാണേ. അപ്പൊ എന്നെ കാണുന്നുണ്ടാ? കണ്ടോ, ഇത് എത്ര കിലോ ഉണ്ടാവും പപ്പി?
ഒരു 4 കിലോ ഉണ്ടാവും.
4-5 കിലോ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഒരു 3 കിലോ എങ്കിലും ഉണ്ടാവും കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. ഇത് ഫസ്റ്റ് കായ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ കുമ്പളങ്ങ നമ്മുടെ നാട്ടില് ഈ കുമ്പളങ്ങയൊക്കെ എല്ലാ ആൾക്കാരും ഉപയോഗിക്കില്ലേ, സാമ്പാർ പിന്നെ അവിയൽ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെ ആരും ഉപയോഗിക്കില്ല. അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ആദ്യം നമ്മുടെ വീട്ടിൽ കഴിഞ്ഞ കൊല്ലം ഒരു 3 വർഷമായിട്ട് നമുക്ക് കുമ്പളങ്ങ ഉണ്ടാവണുണ്ട് കേട്ടാ. നമ്മൾ അതിനൊക്കെ എന്ത് ചെയ്യുന്ന വെച്ചാൽ അടുത്ത വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കും. ഇത് രണ്ടാമത്തെ കായാണേ.
എന്നാ ഇവര് പറയണ്ടേ ഞങ്ങളിത് ഉപയോഗിക്കില്ല, അത് എന്താണ് ഞങ്ങൾക്ക് വേണ്ടാന്ന്. വാങ്ങിയിട്ട് ഇവര് കൊണ്ടുപോയിട്ട് കളയുകയെന്നാണ് പിന്നീട് എനിക്ക് കിട്ടിയ അറിവ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോ ഇവർക്ക് കൊടുക്കണില്ല. ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറയെ ആൾക്കാർ. അപ്പൊ ഇതൊന്ന് കാണിച്ചു കൊടുക്ക്, ഇതിന്റെ അടിയിലൊന്ന് കാണിച്ചു കൊടുക്ക്. ഓക്കെ, എത്ര കായാ നോക്ക്. 1 2 3 4 5. ഇതൊക്കെ കാണുമ്പോ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക്. ഇപ്പൊ ശരിക്കും തമിഴ്നാട്ടിലുള്ള ആൾക്കാർ അധികമൊന്നും കുമ്പളങ്ങ ഉപയോഗിക്കില്ല എന്ന് അവര് ഇപ്പോ യൂട്യൂബിലൊക്കെ കാണുന്നില്ലേ, കുമ്പളങ്ങ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്, ജ്യൂസ് അടിച്ച് കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയാണ് അവര് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവര് കുമ്പളങ്ങ ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മളെ പോലെ കറി വെക്കാനൊന്നും ഉപയോഗിക്കണില്ല. അപ്പൊ നമ്മുടെ അടുത്ത വീട്ടിലൊരു അപ്പുണ്ട്, അപ്പാക്കൊരു കുമ്പളങ്ങ കൊടുത്തിട്ട് വേണം ഈ വർഷത്തെ ഹാർവെസ്റ്റിംഗ് ആരംഭിക്കാൻ എന്ന് പറഞ്ഞിട്ടാണ് പറിക്കാൻ വന്ന് നോക്കി. അപ്പൊ എല്ലാം മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാത്തു വെച്ചാല് എന്താവെന്ന് വെച്ചാ മരം ഒടിഞ്ഞു വീഴും, പിന്നെ എല്ലാ ചെടികളും പോകും. അമ്പ നല്ല മൂത്തിട്ടുണ്ട്. കുമ്പളങ്ങയുടെ പ്രത്യേകത നല്ല മൂത്തിട്ട് പറിച്ചു വെക്കുകയാണെങ്കിൽ കുറേ നാൾ ഇത് നിൽക്കും. അപ്പൊ എനിക്ക് നാട്ടിൽ പോകുമ്പോ എല്ലാവർക്കും കൊടുക്കാം. ആരെങ്കിലും മലയാളികൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അടിയിൽ കമന്റ് ചെയ്തോളൂ, നമ്മൾ തരുന്നതായിരിക്കും. ഇപ്പൊ എത്രണ്ണായി? 1 2 3 4 5 6 7 8 9 എണ്ണായി ഇപ്പൊ തന്നെ. ഇനി അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അതിന് വാപ്പി തന്നെ പറിക്കണം. അമ്പ വാപ്പി ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ഇത് പറിച്ചു തരുമോ? അപ്പൊ ഇതിന്റെ മേലെ നിൽക്കുന്നത് എനിക്ക് എന്തായാലും പറിക്കാൻ കിട്ടണില്ല, വാപ്പിയെ കൊണ്ടാണ് പറിപ്പിക്കുന്നത്. അപ്പൊ താഴെ വീഴല്ലേ? എത്ര വലിയത് നോക്കട്ടെ വാപ്പി. വാപ്പിയുടെ കൈയിന്റെ അത്രയുണ്ട്. പക്ഷെ എന്ത് സൂപ്പർ കുമ്പളങ്ങിയ നോക്ക്, മാഷല്ലാ. എവിടെ? ആ അതുമായിട്ടുണ്ട്. ഇതൊക്കെ ആദ്യം ഉണ്ടായതാണ്, അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഒരു കുഞ്ഞി മരമാണ്, അതിന് ഇത്രയും വെയിറ്റ് കൊടുക്കാൻ പറ്റില്ല. ഇനി എന്റെ മേലെ രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്. ഇത് രണ്ടെണ്ണം അതവിടെ നിന്നോട്ടെ, ചെറുതാണ്. ഇനി ഉണ്ടോ? അപ്പുറത്തെ സൈഡിൽ പോയി നോക്കിയാൽ ചിലപ്പോ കാണാൻ പറ്റും. ഒരിത്തിരി വെയിറ്റ് കുറഞ്ഞപ്പോ തന്നെ ചെടി ഒന്ന് പൊങ്ങി വന്നു. ഉണ്ടോ അവിടെ?
ആ സൈഡിലൊന്നുമില്ല. എല്ലാം എന്താന്ന് അറിയോ, വെയിറ്റില് താഴേക്ക് തൂങ്ങി എത്തിയിട്ടുണ്ടാവും. വേണമെങ്കിൽ അതാണ് എല്ലാം കൂടെ നിലത്ത് കിടക്കുന്നുണ്ടായിരുന്നത്. നമുക്ക് ഏകദേശം ഇപ്പൊ തന്നെ നമ്മൾ എത്രണ്ണം പറിച്ചു കഴിഞ്ഞു? ഇതാ ഇവിടെ രണ്ടെണ്ണം, ഇവിടെ രണ്ടെണ്ണം, പിന്നെ ഇവിടെ 1 2 3 4 5 6 7 8. അപ്പ ഇത്രയും നമുക്ക് കിട്ടി. നല്ല വെയിറ്റ് ഉണ്ട്. ഇനി നമ്മളുടെ ഈ വള്ളി ഉണ്ടല്ലോ, തക്കാളി ഇതാ. ഈ വള്ളി ഇനിയും കായ നിർത്തില്ല. ഞാനൊന്ന് ഇതിനെ പറിച്ചു കളയാന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ ഉണ്ടോ, പറിച്ചു കളയാൻ തോന്നണില്ല. ഇതാ ഇവിടെ നിക്കണു, ഇവിടെ നിക്കണു, പിന്നെ എല്ലാവിടെയും കായുണ്ട്. ഇനി വേറൊരു വള്ളി കാണിച്ചു തരാം. ഒരു ചെടിയാണ് കേട്ടോ വാപ്പി, ഞാൻ കാണിച്ചു തരാം. ഇവിടെ നോക്ക്, കുമ്പളങ്ങ എവിടെയൊക്കെ ഉണ്ടായിരിക്കുന്നു നോക്ക്. ഇതാ ഈ ഒരു വള്ളിയിൽ തന്നെ ഇവിടെ ഒന്നുണ്ട്. പിന്നെ ഇതാ ഫുള്ള് കായാണ്, എല്ലാം മുട്ടിൽ മുട്ടിൽ കായാണ്. ഇതാ ഒന്ന്. വെയിറ്റ് കാരണം അവർക്ക് ഭയങ്കര വെയിറ്റ് ആണ്. എല്ലാവിടെയും കായാണ്. കുമ്പളങ്ങ എത്ര പറിച്ചാലും തീരാത്ത അത്രത്തോളം ഉണ്ടാവും. ഇത് അവിടെ ഒരെണ്ണം കൂടി ഉണ്ട്. അമ്പാ ആയിട്ടില്ല അല്ലെ?
ഇന്നായിട്ടില്ല കേട്ടോ.
ശരി, അങ്ങനെ ഇരിക്കട്ടെ. പക്ഷെ നമ്മുടെ മാവ് മുറിഞ്ഞു പോവോന്നാണ് എനിക്കൊരു പേടി. ആകെ ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ അതിങ്ങനെ വന്ന് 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 അതുണ്ടോ കേറി ഞാൻ മരത്തിലേക്ക് പോയി കേറാൻ വേണ്ടി പോവുകയാണ്. പറിച്ച് കളയാനും തോന്നുന്നില്ല പപ്പി. എല്ലാത്തിലും പൂവും ഉണ്ടായിട്ടുണ്ട്.
അതിലൊന്ന് തുണികൾ.
തുണിയിടാനുള്ള സ്ഥലം മുഴുവൻ അവരങ്ങോട്ട് ആക്രമിച്ചു. പിന്നെ ഇതാണ്ടോ തക്കാളി ഇതൊക്കെയുണ്ട്. തക്കാളി, പച്ചമുളക് എവിടെ? ആ നമ്മളെ പാത്തുകുട്ടാക്കും അച്ചുകുട്ടാക്കും വൈകുന്നേരം ചെടി നനയ്ക്കാൻ വരുമ്പോ കിട്ടുന്ന വേതനമാണ്. ചെടി നനച്ചു കഴിഞ്ഞാൽ തിരിച്ചു പോകുമ്പോ ഓരോ തക്കാളി പറിച്ചിട്ട് തിന്നിട്ട് പോകും. അതുകൊണ്ടാണ് ഇതൊന്നും അധികം ഞാൻ പറിക്കാണ്ട് നിർത്തി. ഇന്ന് നിറയെ ചീരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാം കാശ് കൊടുത്തിട്ടല്ലേ വാങ്ങിയതുണ്ടോ. പുതിനല എങ്ങനെ വെക്കുന്നതെന്നൊക്കെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസം നമ്മൾ വീട്ടിലില്ലാതായപ്പോ ഒക്കെ ഉണങ്ങിപ്പോയിട്ടാ. ഇതൊക്കെ ഇനി പറിച്ച് ഉണക്കാൻ വെക്കണം. ഉണക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ ഉപയോഗിക്കാം. അപ്പോ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ ഹാർവെസ്റ്റിംഗ് വീഡിയോ. ഓക്കെ,
അതിന്റെ ഉള്ളിൽ ചോദിച്ചാൽ എങ്ങനെ ഇത്രയും കിട്ടിയതെന്ന് ചോദിച്ചാ.
നല്ല നല്ല വെയിറ്റ് ഉണ്ട്, മുള്ളുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് അടിയിൽ പിടിക്കാൻ പറ്റാത്തത്. രണ്ട്, അത് കുഞ്ഞു ചെടി, വളമൊന്നും കിട്ടാനൊന്നും ഇല്ലല്ലോ, കാശ് കൊടുത്ത് വളം വാങ്ങിച്ചിടാറേ ഇല്ല. വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാറുള്ളൂ. പല വെറൈറ്റി കുമ്പളങ്ങ ഉണ്ടാവും, പക്ഷെ ഇതിന്റെ പേര് നമ്മളൊക്കെ നെയ്ക്കുമ്പളങ്ങ എന്നാണ് പറയാ. ഇതിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന ആൾക്കാരൊന്ന് കമന്റ് ചെയ്യൂ. ഇത് ഉണ്ടാവാൻ തുടങ്ങിയാൽ ഭയങ്കരമായിട്ട് ഉണ്ടാവും കേട്ടോ. പടുവത്ത് വീണുണ്ടാവുന്ന കായ്ക്ക് അന്തി ഉണ്ടാവില്ല എന്നാണ് എൻ്റെ അമ്മ പറയുക. അത്രയും ഉണ്ടാവും. നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട് വളം ഇട്ട് കൊടുത്തിട്ടുണ്ടാക്കുന്നതിനേക്കാളും. ഇനിയും ചെടിയിൽ നിൽക്കുന്നുണ്ട്. ഇനിയും കുറേ ഒരു 10-20 എണ്ണത്തിന്റെ കായ് പിടിച്ചു നിൽക്കുന്നുണ്ട്. പറിച്ചു കളയാൻ തോന്നണില്ല. അമ്പ ചുണ്ടിലൊക്കെ മുള്ളുള്ള കാരണം എനിക്ക് നേരെ പിടിക്കാൻ പറ്റണില്ല. ഭയങ്കര സന്തോഷം കേട്ടോ ഇതൊക്കെ കാണുമ്പോ. ഇനി ചെടികൾ വെക്കാൻ തോന്നും. നമുക്കൊരു സെൽഫ് മോട്ടിവേഷൻ ആണ് ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത് കാണുമ്പോ. ഇതിനേക്കാൾ ഉണ്ടായിരുന്നു ഒരു വർഷം, പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടില്ല. ഇത് എനിക്ക് കാണുമ്പോ ഈ വീഡിയോ കാണുമ്പോ നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണം തോന്നുമല്ലോ. പിന്നെ അതാ ഇത്രയും തക്കാളിയും കിട്ടിയിട്ടുണ്ട്. ഇനി വേറൊരു സാധനം നിങ്ങൾ കാണിച്ചു തരണം വിചാരിക്കുന്നുണ്ട്, ചുണ്ടക്കായ്. പാപ്പി ഒന്ന് കാണിച്ചു തരുമോ പാപ്പി? ചുണ്ടക്കായിനെ കുറിച്ച് എനിക്ക് പറയന്നെ വേണം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ നാട്ടില് ആരും ചുണ്ടക്ക ഉപയോഗിക്കണേ ഇല്ല. ഇവിടെ എല്ലാം ഇതാണ് ചുണ്ടക്ക, കണ്ടോ ചുണ്ടക്ക. ശരിക്കും ഇത് വഴുതനങ്ങയുടെ ഫാമിലിയിൽ പെട്ടതാണ് കേട്ടോ. വഴുതനങ്ങയുടെ പൂ പോലെ തന്നെ ഉണ്ടാവുക, ഇങ്ങനെ കൊല കൊലയായിട്ടാണ് ഉണ്ടാവുക. മുള്ളുണ്ടാവും ഇതില്, ഭയങ്കര ഷാർപ്പായിട്ടുള്ള മുള്ളുണ്ടാവും. ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ള സാധനമാണ്. തമിഴ്നാട്ടിലൊക്കെ എല്ലാ ആൾക്കാരും ഒരുപാട് ഇത് ഉപയോഗിക്കും. കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. കല്യാണങ്ങൾക്കൊക്കെ ഇത് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കറിയായിട്ട് ഉപയോഗിക്കും. നമ്മളാണ് ആരും ഉപയോഗിക്കാത്ത. ഒരുപാട് അയൺസത്തും കാൽഷ്യം ഒക്കെ ഉള്ളതാണ്. നമ്മുടെ നാട്ടിലും കിട്ടുകയാണെങ്കിൽ എല്ലാ ആൾക്കാരും ഉപയോഗിച്ചോളൂ കേട്ടോ. നല്ല സാധനമാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. Thank you for watching. Bye bye.